നമസ്കാരം, ഞാൻ Angel P Elias, Friendy presents E M T News Today. പ്രധാന വാർത്തകൾ. സൗദിവൽക്കരണത്തിന് ആക്കം കൂട്ടാൻ തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയം പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു. സാമൂഹിക വികസന മേഖലയിൽ നാൽപ്പത്തെട്ട് പുതിയ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്.
സാമൂഹിക വികസന മേഖലയിൽ നാൽപ്പത്തെട്ട് പദ്ധതികൾ കൂടി വരുമെന്ന് തൊഴിൽ സാമൂഹിക വികസന മന്ത്രി എഞ്ചിനീയർ അഹമ്മദ് അൽ റാജ്ഹിയാണ് അറിയിച്ചത്. സ്വകാര്യ മേഖലയിൽ സൗദിവൽക്കരണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. സമീപകാലത്ത് സൗദിവൽക്കരണ അനുപാതം ഏറ്റവുമധികം ഉയർന്നത് ഫെബ്രുവരിയിലാണ്. വരും മാസങ്ങളിൽ സൗദിവൽക്കരണം ഇനിയും മെച്ചപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. News today, Riyadh.
Al Maktoum രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ഇനി മുതൽ കുറഞ്ഞ നിരക്കിൽ ടാക്സി സൗകര്യം ലഭ്യമാക്കും. അഞ്ച് ദിർഹമാണ് മിനിമം നിരക്ക്. ദുബായ് വിമാനത്താവളം നവീകരണത്തിനായി അടയ്ക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ബദൽ സൗകര്യം ഏർപ്പെടുത്തിയത്.
റൺവേ നവീകരണത്തിനായി ഈ മാസം പതിനാറ് മുതൽ മെയ് മുപ്പത് വരെയാണ് ദുബായ് വിമാനത്താവള റൺവേ ഭാഗികമായി അടയ്ക്കുന്നത്. ഇന്ത്യയിലേക്കടക്കമുള്ള പല പ്രധാന സർവീസുകളും അൽ മക്തൂം വിമാനത്താവളത്തിലേക്ക് മാറും. യാത്രക്കാരുടെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കാൻ നാൽപ്പത്തിയഞ്ച് ദിവസവും ടാക്സി നിരക്കിൽ ഇളവുണ്ടാകുമെന്ന് Dubai taxi corporation C E O doctor Yusuf Muhammad Al Ali പറഞ്ഞു. അൽ മക്തൂം വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് ഷെയർ ടാക്സി സൗകര്യവും ഉപയോഗപ്പെടുത്താം. ഒന്നിലേറെ യാത്രക്കാരുണ്ടെങ്കിൽ ഒരു ടാക്സിയിൽ യാത്ര ചെയ്യാനാകും. വിമാനത്താവളത്തിലെ ടാക്സികളുടെ എണ്ണം കൂട്ടുകയും ചെയ്യും. News today, Dubai.
തിരഞ്ഞെടുപ്പ് ഗാനമെന്ന നവീന ആശയവുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കെ ജയകുമാർ എഴുതി കെ എസ് ചിത്ര പാടിയ ഭാരതവിധാതാവ് എന്ന ഗാനമാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഔദ്യോഗിക ഗാനം. സമ്മതിദാനാവകാശത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതാണ് ഗാനത്തിന്റെ പ്രമേയം.
ഭാരത ഭാഗ്യവിധാതാക്കൾ നാം ഭാവി രചിക്കും വർണ്ണങ്ങൾ.
നാടിന്റെ വികസനത്തിനു വേണ്ടി സ്ഥാനാർത്ഥികളെ വിലയിരുത്തി വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്ന ഗാനം ഇന്ത്യയുടെ വാനമ്പാടി കെ എസ് ചിത്രയാണ് ആലപിച്ചത്. ഓരോ വോട്ടും വിലയേറിയതാണെന്നും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നും വോട്ടർമാരെ ഓർമ്മിപ്പിക്കുകയും നാടിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും ജോലിക്കും കൂലിക്കും ആരോഗ്യത്തിനും സമാധാനത്തിനും ഐക്യത്തിനും മതസൗഹാർദ്ദം സൂക്ഷിക്കാനും ശാസ്ത്ര സാങ്കേതിക കുതിപ്പിനും ഭാവി ഇന്ത്യയുടെ കരുത്തിനും നമുക്ക് കെട്ടുറപ്പുള്ള ഒരു ഭരണ സംവിധാനം കൂടിയേ തീരൂ. അതിനാൽ ആ ദിവസം പോളിംഗ് ബൂത്തിലേക്ക് കടന്നു ചെല്ലണമെന്നും സമ്മതിദാനം രേഖപ്പെടുത്തണമെന്നും ഗാനത്തിന്റെ വരികളിലൂടെ ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു. പ്രശസ്ത ഗാനരചയിതാവും മുൻ ചീഫ് സെക്രട്ടറിയുമായ K Jayakumar I A S ആണ് വരികൾ എഴുതിയത്.
സംഗീതം മാത്യു ഇ ടി നിർവഹിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ടിക്കാറാം മീണയുടേതാണ് ഇതിന്റെ ആശയം. News today, Thiruvananthapuram.
എല്ലാ മണ്ഡലങ്ങളിലെയും അഞ്ച് വി വി പാറ്റ് മെഷീനുകളിലെ രസീതുകൾ എണ്ണണമെന്ന് സുപ്രീം കോടതി. അൻപത് ശതമാനം വി വി പാറ്റ് രസീതുകൾ എണ്ണണമെന്ന പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യം തള്ളിയാണ് കോടതിയുടെ വിധി.
ജനാധിപത്യത്തിൽ എല്ലാവരെയും കേൾക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ ചീഫ് ജസ്റ്റിസ് വിധി അഞ്ച് വി വി പാറ്റ് മെഷീനുകളിലെ രസീതുകൾ എണ്ണണമെന്ന് വിധി പ്രസ്താവം നടത്തുകയായിരുന്നു. നിലവിൽ ഒരു മണ്ഡലത്തിലെ ഒരു മെഷീനിലെ രസീതുകൾ മാത്രമാണ് എണ്ണുന്നത്. ഇത് അഞ്ചാക്കി ഉയർത്തുന്നതുകൊണ്ട് ഗണ്യമായ സമയവ്യത്യാസം ഫലപ്രഖ്യാപനത്തിൽ ഉണ്ടാകാനിടയില്ല. ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് പരാതിയുണ്ടെങ്കിൽ വീണ്ടും വോട്ടെണ്ണൽ നടത്താം. വേണ്ടി വന്നാൽ മുഴുവൻ വി വി പാറ്റ് രസീതുകളും എണ്ണാനാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചു. അൻപത് ശതമാനം വി വി പാറ്റ് രസീതുകൾ എണ്ണണമെന്ന് ആവശ്യപ്പെട്ട് ഇരുപത്തിയൊന്ന് പ്രതിപക്ഷ പാർട്ടികളാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. വി വി പാറ്റ് എണ്ണുന്നത് പ്രായോഗികമല്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ നിലപാട് അറിയിച്ചത്. എന്നാൽ ഇത് തള്ളിയാണ് കോടതി വിധി പ്രസ്താവിച്ചത്. News today, New Delhi.
K M C C Dammam ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ പ്രതീക്ഷ രണ്ടായിരത്തി പത്തൊൻപത് എന്ന പേരിൽ തിരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പരിപാടിയിൽ കേരള സംസ്ഥാന Youth League general secretary P K Firoz മുഖ്യാതിഥിയായി പങ്കെടുത്തു.
രാഹുൽ ഗാന്ധിയുടെ വരവോടെ വയനാട്ടിലും കേരളത്തിലും യു ഡി എഫ് തരംഗമായി മാറി. ലീഗിന്റെ പരിപൂർണ പിന്തുണ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസിനുണ്ട്. ചില മണ്ഡലങ്ങളിൽ സി പി എമ്മുമായി ധാരണയാണ് എന്നുള്ള കുപ്രചരണം ബി ജെ പി അവസാനിപ്പിക്കണം. കേരളത്തിൽ ബഹുഭൂരിപക്ഷത്തോടെ ഐക്യജനാധിപത്യ മുന്നണി കൂടുതൽ സീറ്റുകൾ നേടി എൽ ഡി എഫിനെയും ബി ജെ പിയെയും തറപറ്റിക്കുമെന്നും പി കെ ഫിറോസ് അഭിപ്രായപ്പെട്ടു. പ്രവാസികൾ അവരുടെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ അവസരമുണ്ടാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Saudi national O I C C, കിഴക്കൻ പ്രവിശ്യയിലെ കെ എം സി സി നേതാക്കന്മാർ, പ്രവർത്തകർ തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു. ചടങ്ങിൽ പ്രശസ്ത ഗായകൻ എം എ ഗഫൂർ എടവണ്ണ നയിച്ച ഗാനമേള പ്രേക്ഷകർക്ക് ഹൃദ്യമായ സംഗീത വിരുന്നൊരുക്കി. Chairman Muhammad Kutty Kodur, president Hussain, general secretary Shabeer Thenhipalam, treasurer Jouhar Kuttiyil, vice പ്രസിഡന്റുമാരായ മുജീബ് കൊളത്തൂർ, അൻസാർ തങ്ങൾ, മുഹമ്മദ് അലി കോട്ടക്കൽ, അലി ഊരകം തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News today, Dammam.
ജനാധിപത്യത്തെ മാറ്റിമറിക്കുന്ന പുതിയ രീതികളുടെ വഴിത്തിരിവിലൂടെയാണ് ഇന്ത്യൻ ജനാധിപത്യം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കേരള നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ. റിയാദിൽ കേളി കലാ സാംസ്കാരിക വേദി നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ എന്ന ആശയം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഇന്ത്യ എന്ന ആശയത്തിന്റെ നിലനിൽപ്പിനായി പ്രതിരോധം തീർക്കുന്നവരുടെ സമരമാണ് ഇന്ത്യൻ ജനാധിപത്യം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നതെന്നും ഭാരതത്തിൽ സംവാദത്തിന്റെയും ജനാധിപത്യത്തിന്റെയും സംസ്കാരം ആരുടെയും ഔദാര്യമല്ലെന്നും ആ സംസ്കാരത്തിന്റെ പ്രാതിനിധ്യത്തെ നിലനിർത്തുകയെന്നാണ് നമ്മൾ ഓരോരുത്തരുടെയും കടമ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേളി വൈസ് പ്രസിഡന്റ് സുധാകരൻ കല്യാശ്ശേരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സ്വീകരണ യോഗത്തിൽ ജോയിന്റ് സെക്രട്ടറി ഷമീർ കുന്നുമ്മൽ ആമുഖ പ്രഭാഷണം നടത്തി. സെക്രട്ടറി ഷൌക്കത്ത് നിലമ്പൂർ സ്വാഗതം ആശംസിച്ചു. കേളി മുഖ്യരക്ഷാധികാരി സമിതിക്ക് വേണ്ടി acting convener K P M Sadiq, കേന്ദ്ര കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി ഷൌക്കത്ത് നിലമ്പൂർ, കുടുംബവേദിക്ക് വേണ്ടി പ്രസിഡന്റ് പ്രിയ, സെക്രട്ടറി സീബ, ഗസീം പ്രവാസി സംഘത്തിനു വേണ്ടി രക്ഷാധികാരി കൺവീനർ ഷാജി വയനാട് എന്നിവർ ബൊക്കെ നൽകി സ്വീകരിച്ചു. കേളി മുഖ്യ രക്ഷാധികാരി സമിതി അംഗങ്ങളായ B P Rajeevan, Satheesh Kumar, Sajeevan Chovva, Riyadh villas director Sooraj Panayil, പ്രവാസി ക്ഷേമനിധി board director George Varghese, Dammam Navodaya secretary Naeem, Qassim പ്രവാസി സംഘം സെക്രട്ടറി പർവേസ് എന്നിവർ സന്നിഹിതരായിരുന്നു. കേളിയുടെ വിവിധ ഏരിയകളിൽ നിന്നുള്ള പ്രവർത്തകർ, കുടുംബവേദി പ്രവർത്തകർ തുടങ്ങി നിരവധി ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. News today, Riyadh.
Riyadh Indian media ഫോറത്തിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചു. അപ്പോളോ ഡിമോറ ഓഡിറ്റോറിയത്തിൽ വെച്ച് സിറ്റി ഫ്ലവറിന്റെ സഹകരണത്തോടെ നടന്ന പരിപാടിയിൽ മീഡിയ ഫോറം പ്രസിഡന്റ് ഉബൈദ് എടവണ്ണ അധ്യക്ഷത വഹിച്ചു.
സ്കൂൾ വിദ്യാർത്ഥികൾക്കായി റിയാദ് ഇന്ത്യൻ മീഡിയ ഫോറം സംഘടിപ്പിച്ച മാധ്യമ സെമിനാറിൽ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും മുപ്പതോളം വിദ്യാർത്ഥികൾ പങ്കാളികളായി. പരിപാടിയിൽ മീഡിയ ഫോറം പ്രസിഡന്റ് ഉബൈദ് എടവണ്ണ അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക സമ്മേളനം സിറ്റി ഫ്ലവർ സിഇഒ ഫസൽ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. എന്റെ മാധ്യമ ജീവിതം എന്ന വിഷയത്തിൽ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ടി പി ചെറൂപ്പയും മാധ്യമരംഗത്തെ നൂതന പ്രവണതകളും അവസരങ്ങളും എന്ന വിഷയത്തിൽ ഷെരീഫ് സാഗറും മാധ്യമ പ്രവർത്തനം അടിസ്ഥാന പാഠങ്ങൾ എന്ന വിഷയത്തിൽ നജീം കൊച്ചുകലുങ്കും ക്ലാസ് എടുത്തു. കുട്ടികൾക്കായി സംഘടിപ്പിച്ച വിവിധ വൈജ്ഞാനിക മത്സരത്തിൽ വിജയികളായവർക്കുള്ള ഉപഹാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ശില്പശാലയിൽ ക്ലാസ് എടുത്ത അതിഥികൾക്കുള്ള ഉപഹാരം ഷിഹാബ് കൊട്ടുകാടും അലിഫ് ഇന്റർനാഷണൽ സ്കൂൾ പ്രിൻസിപ്പൽ മുഹമ്മദ് മുസ്തഫയും നിർവഹിച്ചു. സത്താർ കായംകുളം, നൌഫൽ പാലക്കാടൻ, മൊയ്തീൻ കോയ, സൈനുൽ ആബിദ്, നൌഫീന ബാബു, ഷക്കീല വഹാബ്, മുഹമ്മദ് കുഞ്ഞീസ്, നൌഷാദ് കോർമത്ത് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പ്രോഗ്രാം കോർഡിനേറ്റർ നാസർ കാരന്തൂർ, ജയൻ കൊടുങ്ങല്ലൂർ, മുജീബ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഷംനാദ് കരുനാഗപ്പള്ളി സ്വാഗതവും ഷെഫീഖ് കിനാലൂർ നന്ദിയും പറഞ്ഞു.
News today, Riyadh.
സഹജീവികളെ സഹായിക്കാൻ പ്രതിബന്ധങ്ങൾ തടസ്സമാവരുതെന്ന് ജീവകാരുണ്യ പ്രവർത്തകനായ ഫിറോസ് കുന്നുംപറമ്പിൽ. റിയാദ് സലഫി മദ്രസയിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം.
അബ്ദുൽ വഹാബ് പാലത്തിങ്കൽ, മുജീബ് ഇരുമ്പുഴി, ഫസലു റഹ്മാൻ കരുവാരക്കുണ്ട് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സദുദ്ദീൻ സ്വലാഹി സ്വാഗതവും അംജദ് കുനിയിൽ നന്ദിയും പറഞ്ഞു. Kamal Nasar, Athif Bukhari, Fazlu Rahman Arakkal, Marzook T P, Iqbal Vengara, Sibaktulla, Wajid T P, Rajeena C V, Thajunnisa, Haseena Kottakkal, Sameena, Raseena, Ramla, Ruksana, Rajeena C P, Shanida എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായി. News today, Riyadh.
Retail രംഗത്തെ മുൻനിരക്കാരായ സിറ്റി ഫ്ലവറിന്റെ നവീകരിച്ച ഷോറൂം ബത്ഹയിൽ ആരംഭിക്കുന്നു. വ്യാപ്തിയും ഡിപ്പാർട്ട്മെന്റുകളുടെ എണ്ണവും വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഷോറൂം നവീകരിച്ചത്.
ജമാൽ കോംപ്ലക്സിന് എതിർവശത്തുള്ള സിറ്റി ഫ്ലവറിന്റെ പഴയ ശാഖയാണ് പുതുമകളോടെ വീണ്ടും ഉപഭോക്താക്കൾക്ക് തുറന്നുകൊടുക്കുന്നത്. ഷോറൂമിന്റെ വ്യാപ്തിയും ഡിപ്പാർട്ട്മെന്റുകളുടെ എണ്ണവും വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഷോറൂം നവീകരിച്ചത്. ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് പ്രവർത്തനം ആരംഭിക്കുന്ന ഷോറൂമിൽ ഉപഭോക്താക്കൾക്ക് നിരവധി ആനുകൂല്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആദ്യമായി ഷോറൂമിലെത്തുന്ന അൻപത് ഉപഭോക്താക്കൾക്ക് ഇരുന്നൂറ് റിയാലിന്റെ പർച്ചേസ് നടത്തുമ്പോൾ നൂറ് റിയാലിന്റെ സൗജന്യ പർച്ചേസ് അനുവദിക്കും. ഇതുകൂടാതെ എല്ലാ ഉപഭോക്താക്കൾക്കും ഗാർമെന്റ്സ്, ഫുഡ്വെയർ വിഭാഗങ്ങളിൽ നൂറ്റി അൻപത് റിയാലിന്റെ പർച്ചേസിന് അൻപത് റിയാൽ സൗജന്യ പർച്ചേസ് കൂപ്പൺ വിതരണം ചെയ്യുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തുടർച്ചയായി നാല് ദിവസങ്ങളിൽ ആകർഷകമായ രീതിയിലുള്ള കില്ലർ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്റ്റേഷനറി, പാദരക്ഷകൾ, വാച്ചുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, മൊബൈൽ ഫോൺ, ഗൃഹോപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങി വ്യത്യസ്ത വിഭാഗങ്ങളിലായി പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളാണ് പുതിയ ശാഖയിൽ ഒരുക്കിയിട്ടുള്ളത്. News today, Riyadh.
ഗസലിന്റെ മാന്ത്രിക താളവുമായി പ്രശസ്ത ഗസൽ സംഗീതജ്ഞൻ ഷഹബാസ് അമൻ.
സംസ്കാര എടവണ്ണയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗസൽ രാത്രിയിലാണ് പ്രദേശത്തെ ഗസൽ പ്രേമികൾക്ക് പുത്തൻ ഉണർവും ഉന്മേഷവും നൽകിയ ഗസൽ വിരുന്ന് അരങ്ങേറിയത്.
പ്രശസ്ത ഗസൽ സംഗീത മാന്ത്രികൻ ഷഹബാസ് സമൻ അക്ഷരാർത്ഥത്തിൽ എടവണ്ണയിലെ സംഗീത പ്രേമികൾക്ക് കുളിരിന്റെ ഗസൽ മഴ പെയ്യിച്ചു. ഉസ്താദ് അല്ലാരാ ഖാൻ, ബിസ്മില്ലാ ഖാൻ, പങ്കജ് ഉദാസ്, തലത് മഹ്മൂദ്, ജഗ്ജീത് സിംഗ്, ഹരിഹരൻ, ഉമ്പായി തുടങ്ങിയ ഗസൽ മാന്ത്രിക രാജാക്കന്മാരുടെ ഒരിക്കലും മായാത്ത വിസ്മരിക്കാത്ത ഗാനങ്ങളും അതോടൊപ്പം ഷഹബാസ് സമൻ തന്നെ ആലപിച്ച ഒട്ടേറെ സിനിമാ ഗാനങ്ങൾ, ഗസലുകൾ, അദ്ദേഹം സംഗീതം പകർന്ന ഗാനങ്ങളും കോർത്തിണക്കി മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലെ സംഗീത പ്രേമികൾക്ക് ഒരു പുത്തൻ ഉണർവും ഉന്മേഷവും നൽകിയ സംഗീതരാത്രിയാണ് കടന്നുപോയത്. കലാ സാംസ്കാരിക മേഖലകളിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുന്ന കലാ സാംസ്കാരിക സംഘടനയായ സംസ്കാര എടവണ്ണയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ ഗസൽ രാത്രി ജനഹൃദയങ്ങളിൽ നവ്യാനുഭവമായി. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കരസ്ഥമാക്കിയ എടവണ്ണയുടെ തിരക്കഥാകൃത്ത് മുഹ്സിൻ പരാരിയെയും സഹ തിരക്കഥാകൃത്ത് സിനിമാ സംവിധായകൻ കൂടിയായ സക്കറിയെയും വേദിയിൽ സംസ്കാര കമ്മിറ്റി ആദരിച്ചു. News today, Edavanna.
U D F പ്രവാസി സംഗമം വടകര ലീഗ് ഹൌസിൽ നടന്നു. മുൻ പ്രവാസികാര്യമന്ത്രി എം എം ഹസൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വടകരയിലെ കൊലപാതക രാഷ്ട്രീയത്തിന് അന്ത്യം കുറിക്കാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരനെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മുൻ പ്രവാസിയും കെ എം സി സി ഭാരവാഹിയുമായ അലി കൊയിലാണ്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ O I C C global secretary Basheer Ambalayi സ്വാഗതം പറഞ്ഞു. വടകര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പുറന്തോട് സുകുമാരൻ, പ്രവാസി കോൺഗ്രസ് വടകര ബ്ലോക്ക് പ്രസിഡന്റ് മനോഹരൻ, ഖത്തർ ഇൻകാസ് ഭാരവാഹി അഡ്വക്കേറ്റ് സുനിൽ, വെൽഫെയർ പാർട്ടി വടകര മണ്ഡലം സെക്രട്ടറി അസ്കർ അലി, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി എച്ച് അറഫാത്ത്, കൊയിലാണ്ടിക്കൂട്ടം ഭാരവാഹി S P H Shihabuddin, K N A Ameer എന്നിവർ പ്രസംഗിച്ചു. സിറാജ് പാലൂർ നന്ദി പറഞ്ഞു. News today, Vadakara.
Election രണ്ടായിരത്തി പത്തൊൻപത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുവാൻ പോകുന്ന ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഗൾഫിലെ വിവിധ സംഘടനാ പ്രതിനിധികൾ എവിടെ നിൽക്കുന്നു എന്നറിയുവാൻ പ്രേക്ഷകർക്ക് അവസരമൊരുക്കുന്ന പ്രത്യേക സെഗ്മെന്റ് ഇവിടെ ആരംഭിക്കുന്നു. ഇലക്ഷൻ രണ്ടായിരത്തി പത്തൊൻപത് എന്ന ഈ ടേബിൾ ടോക്കിൽ വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംവദിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഏത് ചേരിയിൽ എന്ന ചോദ്യവുമായി News Today ഇലക്ഷൻ രണ്ടായിരത്തി പത്തൊൻപത് ഇവിടെ ആരംഭിക്കുന്നു.
തിരഞ്ഞെടുപ്പിന്റെ ചൂടും ചൂരും നാട്ടിലെ പോലെ തന്നെ പ്രവാസ ലോകത്തും കത്തി നിൽക്കുകയാണ്. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ പോഷക സംഘടനകൾ ഇവിടെ കൺവെൻഷനുകളും ചർച്ചകളും ഗൃഹസന്ദർശനങ്ങളും ലേബർ ക്യാമ്പ് സന്ദർശനങ്ങളുമൊക്കെയായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കുകയാണ്. അറിയപ്പെടുന്ന നേതാക്കളെല്ലാം നാട്ടിൽ തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകളിൽ ആയതിനാൽ കുട്ടി നേതാക്കന്മാരെ മാത്രമാണ് ഇവിടുത്തെ അണികൾക്ക് ലഭിച്ചിരിക്കുന്നത്. അണികളെ പിടിച്ചിരുത്താൻ പോന്ന രാഷ്ട്രീയ പ്രസംഗം നടത്തുവാൻ സാധിക്കുന്ന പ്രമുഖരെയൊന്നും ലഭിക്കാത്തതിനാൽ പ്രവാസ ലോകത്തെ നേതാക്കൾക്ക് ഇപ്പോൾ തിരക്കോട് തിരക്കാണ്. അണികളെ ആവേശ കൊടുമുടിയിലെത്തിക്കുന്ന യൂത്ത് ലീഗിന്റെ പി കെ ഫിറോസ് ദമാമിൽ മാത്രം വന്നുപോയത് റിയാദിലെ അണികളെ നിരാശരാക്കി. നാട്ടിലെ പോലെ തന്നെ ഇവിടെയും യു ഡി എഫ് ഒരു ഭാഗത്തും മറ്റെല്ലാ കക്ഷികളും മറുഭാഗത്തും നിന്നുകൊണ്ട് തന്നെയാണ് പോരാടുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുവാനെത്തിയതോടെ അങ്കലാപ്പിലായ പ്രതിപക്ഷം സകല ശക്തിയും പുറത്തെടുത്ത് അവസാന പോരാട്ടത്തിലാണ്.
പലരും പങ്കുവച്ചതുപോലെ തന്നെ മതേതര ശക്തികൾ അധികാരത്തിലെത്തണമെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവേണ്ടതുണ്ട്. പൊതുസമൂഹം, ഇന്ത്യയിലെ പൊതുസമൂഹം മഹാഭൂരിപക്ഷം ആഗ്രഹിക്കുന്നത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടം വരണം എന്ന് തന്നെയാണ്. പക്ഷേ ഇനിയും അത് തിരിച്ചറിയപ്പെടാതെ പോകുന്നത്, ഇനിയും അത് മനസ്സിലാക്കിയിട്ടില്ലാത്തത് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് എന്ന് സങ്കടത്തോടുകൂടി പറയേണ്ടിയിരിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി അഞ്ചു വർഷങ്ങൾക്ക് മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ കടന്നു വന്നതെങ്കിൽ അതേ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ ഉത്ബുദ്ധരാക്കിക്കൊണ്ട് ത്രസിപ്പിച്ച് നിർത്തിക്കൊണ്ട് അധികാരത്തിലേക്ക് തിരിച്ചു വരുവാൻ കോൺഗ്രസിന് അവസരമുണ്ട്. ആ അവസരത്തിന് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നൊരു തെളിവാണ് വയനാട് നമ്മൾ കണ്ടത്. രാഹുൽ ഗാന്ധിയെയും പ്രിയങ്കയെയും സ്വീകരിക്കുവാൻ വേണ്ടി വന്നെത്തിയ പതിനായിരങ്ങൾ, ആ പതിനായിരങ്ങളുടെ ആവേശം നമ്മൾ കണ്ടു. അതെന്തുകൊണ്ടാണ്? ഇന്ത്യ മഹാരാജ്യത്തൊരു മാറ്റം നമ്മൾ ആഗ്രഹിക്കുന്നുള്ളതാണ്, ജനങ്ങൾ ആഗ്രഹിക്കുന്നുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ I A പറഞ്ഞുകൊണ്ട് കേരളത്തിനകത്ത് ഇന്നും രാഷ്ട്രീയ നേതൃത്വം, കോൺഗ്രസ് നേതൃത്വം ഉണർന്നു വന്നിട്ടില്ല എന്നുള്ളത് സങ്കടത്തോട് പറയേണ്ടി വന്നിരിക്കുന്നു. അത് തന്നെയാണ് ഈ ഒരു ചർച്ച ഇപ്പോൾ ഇവിടെ പങ്കുവെക്കുന്നതും. ജനപക്ഷത്തുനിന്നും കൂടെ പറയുന്നു, ഇലക്ഷൻ രണ്ടായിരത്തി പത്തൊൻപതിൽ മതേതര ശക്തികൾ അധികാരത്തിൽ വരേണ്ടതുണ്ട് തീർച്ചയായും.
News Today റിയാദിലെ രാഷ്ട്രീയ സംഘടനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ടേബിൾ ടോക്കിലും മുഴുവൻ പ്രതിപക്ഷ കക്ഷികളും യു ഡി എഫിനെതിരെ ചോദ്യങ്ങൾ എറിയുകയായിരുന്നു. സി പി എമ്മിന്റെ പ്രവാസി ശബ്ദമായ നവോദയയുടെ പ്രതിനിധി സുധീർ കുമിൾ കെ എം സി സിയുടെ പ്രതിനിധി സത്താർ താമരത്തിനോട് ചോദിച്ചതിങ്ങനെ:
ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വർഗീയതയ്ക്കെതിരെയും ഫാസിസത്തിനെതിരെയും വോട്ട് ചോദിക്കുന്ന ഒരു വർഗീയ പാർട്ടിയാണ് വർഗീയ പാർട്ടിയാണ് മനോരമ റിപ്പോർട്ട് ചെയ്തത് വടകര ലോക്സഭാ മണ്ഡലത്തിലടക്കം നിങ്ങൾ ബി ജെ പിയുമായി രഹസ്യധാരണ ഉണ്ടാക്കിയെന്നാണ്. സി പി എം പറഞ്ഞതല്ല, കോൺഗ്രസിനെ രാഷ്ട്രീയമായി പിന്തുണയ്ക്കുന്ന കോൺഗ്രസിൻ്റെ മുഖപത്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മനോരമ ഓൺലൈൻ പത്രത്തിൽ റിപ്പോർട്ട് ചെയ്തതാണ്. അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, നിഷേധിക്കരുത്. നിങ്ങൾ സുഡാപ്പികൾ, നിങ്ങൾ വർഗീയവാദികളെന്ന് പറയുകയും ആക്ഷേപിക്കുകയും നിങ്ങൾ പറയുകയും എന്നാൽ രഹസ്യമായി നിങ്ങൾ സംബന്ധം ചെയ്തിട്ടുള്ള സുഡാപ്പികളുമായി നിങ്ങൾ ഒരു ഹോട്ടലിൽ സംസാരിക്കുന്നത് ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അത് എസ് ഡി പി ഐ നേതാക്കൾ അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരേ സമയം ബി ജെ പി എന്ന ഹിന്ദുത്വ വർഗീയ പാർട്ടിയുടെയും സുഡാപ്പി എന്ന മുസ്ലിം വർഗീയ പാർട്ടിയുടെയും പിന്തുണ വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ വർഗീയതയ്ക്കെതിരെ എന്ത് ഇലക്ഷനാണ് നിങ്ങൾ മത്സരിച്ച് നടത്തുന്നത്? അതാണ് ചോദ്യം.
ചോദ്യത്തിലെ ഒരു ബോധപൂർവമായ പ്രയോഗം വർഗീയ പാർട്ടി എന്ന് പറയുന്നത് വർഗീയ പാർട്ടി ഉൾപ്പെടുന്ന മുന്നണിയുടെ ഭാഗമായി തമിഴ്നാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സി പി എം മത്സരിക്കുന്നു എന്നുള്ളതാണ് പുതിയ കാലത്തെ രാഷ്ട്രീയം. അറുപത്തേഴിൽ ഇ എം എസ് മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്ന മുസ്ലിം ലീഗിൻ്റെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എം എൽ എമാരുണ്ടായിരുന്നു. അത് ആ ഒരു പ്രയോഗത്തെ ഞാൻ കൗണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. മറ്റേത്, വടകരയിൽ കോൺഗ്രസ് നേതൃത്വം ബി ജെ പിയുമായി ധാരണയിലെത്തിയിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഞങ്ങൾ നേരെ തിരിച്ചാണ് മനസ്സിലാക്കിയുള്ളത്. തിരുവനന്തപുരത്ത് ബി ജെ പിയുമായി ധാരണയിൽ സി പി എം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് തിരിച്ചു പറയാനുള്ള, അല്ലെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വോട്ടിംഗ് പാറ്റേൺ മത്സരം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ബോധ്യമാവുന്ന ഒന്നാണ്. എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട് ഒരു വിവാദപരമായ വാർത്തയുടെ അല്ലെങ്കിൽ ഒരു ഹോട്ടലിലെ ദൃശ്യവുമായി ബന്ധപ്പെട്ട് കെ ടി ഡി സിയിലെ ഒരു ഹോട്ടൽ ദൃശ്യവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു വിവാദം, ഇ ടി മുഹമ്മദ് ബഷീർ അതോടൊപ്പം തന്നെ എസ് ഡി പി ഐയുടെ നേതാവ് നസറുദ്ദീൻ എളമരം ഒരേ പ്രദേശത്തുകാരാണ്. അങ്ങനെ എന്തെങ്കിലും രഹസ്യമായ ധാരണ നടത്തണമെന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഹോട്ടലിൽ പോയി ചർച്ച നടത്തുക എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വാസ്യമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ അത്ര ബുദ്ധിശൂന്യമായ രീതിയിൽ പെരുമാറില്ല, അല്ലെങ്കിൽ അങ്ങനെ നിലപാട് സ്വീകരിക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം അതിന് എത്രത്തോളം സംവിധാനങ്ങൾ ഈ രാജ്യത്തുണ്ട്. മാത്രമല്ല, വളരെ അസന്നിഗ്ധമായി മുസ്ലിം തീവ്രവാദി സംഘടനകളായിട്ടുള്ള എൻ ഡി എഫിനെ പോലെയുള്ള സംഘടനകൾ, എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകളുടെ വോട്ട് വേണ്ട എന്ന് ആർജവത്തോടു കൂടി തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ പല തവണ ആവർത്തിച്ചു പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് മുസ്ലിം ലീഗ്.
എല്ലാ ചോദ്യങ്ങളെയും നേരിടുവാൻ വിധിക്കപ്പെട്ട സത്താർ ഒ ഐ സി സിയുടെ സഹായമില്ലാതെ തന്നെ ഓരോ ചോദ്യങ്ങളെയും ശക്തമായി നേരിടുന്നുണ്ട്. ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. ബി ജെ പിയുടെ പ്രവാസി സംഘടനയുടെ സമന്വയയുടെ പ്രതിനിധി ദീപക് ലീഗിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങളുമായാണ് കളരിയിൽ ഇറങ്ങിയിരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി കൂടുവിട്ട് കൂടുമാറി ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറ്റെടുത്ത് മത്സരത്തിൽ വിജയിപ്പിക്കാമെന്ന് നിങ്ങളാണ് ഉറപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, മുസ്ലിം ലീഗ് അവരുടെ സകല സന്നാഹവും ഒരുക്കിയിട്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, വിജയസാധ്യത ലെവലേശം പോലും ഇല്ലെന്ന് രാഹുൽ ഗാന്ധിയുടെ കാര്യമല്ല, ഞാൻ പൊതുവേ കോൺഗ്രസ്സിന് ഒരു ഗവൺമെൻറ് ഫോം ചെയ്യാനുള്ള യാതൊരു സാധ്യതയുമില്ല. ആ ആ ആ അവസരത്തിൽ ഇന്ത്യയിലെ, അല്ല ഇന്ത്യയിൽ നിന്നല്ല, ഇപ്പോൾ കേരളത്തിലെ മുസ്ലിം ലീഗ്, ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് പറഞ്ഞാൽ നിങ്ങൾ കേരളത്തിൽ പ്രബലമായിട്ടുള്ളൊരു ഒരു മുസ്ലിം രാഷ്ട്രീയ കക്ഷിയാണ്. പേരിൽ പോലും നിങ്ങൾ മുസ്ലിം ഉള്ള ഇപ്പോഴും അഭിമാനത്തോടെ പുലർത്തുന്നു, ഞങ്ങൾക്ക് അതിൽ ആക്ഷേപമൊന്നുമില്ല. അങ്ങനെയുള്ളൊരു കക്ഷിയാണ് നിങ്ങൾ. അപ്പോൾ ആ ആ സമയത്ത് നോക്കൂ, മുത്തലാഖ് വിഷയം അങ്ങനെയുള്ള പല വിഷയങ്ങളിൽ വളരെ പ്രോ മുസ്ലിം നിലപാട് സ്വീകരിക്കുന്ന, ഹജ്ജിൻ്റെ കാര്യത്തിൽ ഹജ്ജ് കോട്ട ഇത്രയധികം ഹജ്ജ് കോട്ട വർദ്ധിപ്പിച്ചിട്ട് വേറെ ഏത് ഗവൺമെൻറ്റാണുള്ളത്? അത്തരം കാര്യങ്ങളൊക്കെ വരുന്നൊരു ഒരു ഗവൺമെൻറ്റിനെതിരായിട്ട് നിൽക്കുന്ന സമയത്ത് മുസ്ലിം സമൂഹത്തോട് എന്താണ് നിങ്ങൾക്ക് കൺവേ ചെയ്യാനുള്ളത്?
രാജ്യത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം വേണോ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനം വേണോ എന്നുള്ളത് തന്നെയാണ് മുന്നിലുള്ള ചോദ്യം. ആ നിലയ്ക്ക് രാജ്യത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ പൂർണ്ണമായിട്ട് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ലെങ്കിൽ കൂടി കഴിഞ്ഞ കാല ചരിത്രങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് തന്നെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഭയമില്ലാതെ ഭയപ്പാടില്ലാതെ ഈ രാജ്യത്ത് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇന്ത്യൻ ഭരണഘടന മുൻനിർത്തിക്കൊണ്ട് ഒരു സുരക്ഷയൊരുക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു പി എ മുന്നണിക്ക് സാധിക്കും എന്നുള്ള സന്ദേശം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ രാജ്യത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയോട് മുസ്ലിം ലീഗിന് പറയാനുള്ളത്. അത് തർക്കമറ്റ വിഷയമാണ്. കഴിഞ്ഞ നാലഞ്ച് വർഷത്ത് നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുള്ള സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, അവരെ അരികുവൽക്കരിക്കുന്നതിന് വേണ്ടി, പാർശ്വവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ കണ്ടു. ഭക്ഷണത്തിൻ്റെ പേരിലാണ് മൃഗീയമായ കൊലപാതകങ്ങൾ ഈ സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഏക സിവിൽ കോഡ് പോലെയുള്ള വിഷയങ്ങളിൽ ന്യൂനപക്ഷ വിരുദ്ധമായ, പ്രത്യേകിച്ച് മുസ്ലിം ശരീഅത്ത് വിരുദ്ധമായ സമീപനങ്ങളിലേക്കുള്ള ചുവടുവെപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എതിർക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ള സന്ദേശം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് മുസ്ലിം ലീഗിന് നൽകാനുള്ളത്.
നാളെ ഇതേ ചർച്ചയിൽ ആം ആദ്മിയുടെയും എസ് ഡി പി ഐയുടെയും പ്രതിനിധികളുടെ ചോദ്യങ്ങൾക്കും യു ഡി എഫ് തന്നെ മറുപടി പറയേണ്ടി വരും. നമുക്ക് നോക്കാം. News today, Riyadh. രാഷ്ട്രീയ കേരളത്തിലെയും കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലെയും അതികായനായ K M Mani ഇനി ഓർമ്മ. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വൈകിട്ട് നാല് അൻപത്തിയേഴിനായിരുന്നു അന്ത്യം. മറ്റൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പ്രിയപ്പെട്ടവർ മാണി സാർ എന്ന് വിളിക്കുന്ന മാണിയുടെ വിയോഗം. പാലായിൽ നിന്ന് അൻപത്തിരണ്ട് വർഷം എം എൽ എയും പന്ത്രണ്ട് മന്ത്രിസഭകളിൽ അംഗവുമായി മാണി. നാലു തവണ ധനമന്ത്രിയായ മാണി ഏഴു തവണ നിയമവകുപ്പ് മന്ത്രിയായി, രണ്ടു തവണ ആഭ്യന്തര മന്ത്രിയുമായി. കേരള രാഷ്ട്രീയത്തിലെ റെക്കോർഡുകളുടെ ഉടമയുമാണ് K M Mani. രാഷ്ട്രീയ അതികായന് News Today ടീമിന്റെ ആദരാഞ്ജലികൾ.